രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാം പീഡനക്കേസിലെ എഫ്ഐആറിലും ഗുരുതര പരാമർശങ്ങൾ. വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായി പീഡിപ്പിച്ചെന്നാണ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നത്.
അതേസമയം പുതിയ കേസിൽ പരാതിക്കാരിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം സമയം തേടി. ഹരിമോഹൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഹരി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുരുക്കിയ രണ്ടാമത്തെ കേസ്, അതിൽ മൊഴി നൽകാൻ ഇപ്പോൾ അതിജീവിത തയ്യാറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ കേസിന്റെ ആധികാരികത ഒന്നും കൂടി വർദ്ധിക്കുകയാണ്. ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് ഈ കേസിൽ അതെങ്ങനെയായിരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കുരുക്കുമുറുക്കിക്കൊണ്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി എസ് ഐ ടി പുതിയ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത്. ബലാത്സംഗ കുറ്റം ചുമത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുത്തിരിക്കുകയായിരുന്നു എസ് ഐ ടി. അതിൽ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എഫ് ഐ ആറിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ ഗുരുതര പരാമർശങ്ങളാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് ആദ്യ കേസിന് സമാനമായിക്കൊണ്ട് തന്നെ ക്രൂരമായ ബലാത്സംഗമാണ് പ്രതിയായി പ്രതിയും എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായതെന്ന് എഫ് ഐ ആർ സ്ഥിരീകരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുകയാണ് രാഹുൽ. അതും വളരെ ആസൂത്രിതമായി ടെലിഗ്രാം നമ്പർ വാങ്ങിച്ചുകൊണ്ട് അടുപ്പം സ്ഥാപിക്കുകയാണ്, വിവാഹ വാഗ്ദാനം നൽകുകയാണ്. തുടർന്ന് ദൂരെ പഠിക്കുകയായിരുന്ന കുട്ടി നാട്ടിലേക്ക് ഒരു അവധിക്ക് വരികയാണ്. അവധിക്ക് വന്ന കുട്ടിയോട് തനിക്ക് ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ വിളിച്ചു വരുത്തുകയാണ്. വിളിച്ചു വരുത്തുന്നത് ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുലിന്റെ അനുയായിയായിട്ടുള്ള വ്യക്തി ഒരു വ്യക്തിയുടെ അടുത്തൊരു കാർ കൊടുത്തു വിടുന്നു. ആ കാറിലേക്ക് അതിജീവിത കയറുകയാണ്. അങ്ങനെ ഒരു ഹോം സ്റ്റേയിൽ എത്തിച്ചുകൊണ്ട് പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയാൽ ഉടൻ തന്നെ ഫെനി നൈനാനെ കൂടി പ്രതി ചേർക്കുമെന്നുള്ളതാണ് വിവരം.
യെസ്, ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.